രജത ജൂബിലി നിറവിൽ മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി. jubilee ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച. താന്നിപ്പുഴ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാൾ വേദിയാകും.
മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി രജത ജൂബിലി ഉദ്ഘാടനം ശനിയാഴ്ച താന്നിപ്പുഴ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ ഉച്ചയ്ക്ക് രണ്ടിന് നടക്കും. പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എം പിയും രജത ജൂബിലി ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫും നിർവഹിക്കുമെന്ന് ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി N P George, T D Manoj, Poly Thomas, M M Jose, Tony Markose, K M Joshi, Tittan Thottappally, K O Martin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നിപ്പോ ഇവിടെ ഈ പ്രസ് മീറ്റ് ഏഹ്, വിളിക്കുവാനുള്ള കാരണം ഇരുപത്തഞ്ച് വർഷം ആയതിന്റെ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ഇരുപത്തഞ്ച് വർഷം എന്തൊക്കെ ചാരിറ്റബിൾ ചെയ്തു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന്, പിന്നെ രജത ജൂബിലി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഏഹ്, നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സെന്റ് ജോസഫ് ചർച്ച് താന്നിപ്പുഴ ഏഹ്, പാരിഷ് ഹാളിലാണ് നടത്തുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഏഹ്, ഓരോ പദ്ധതികളും എങ്ങനെയാണെന്ന് അതിന്റെ ഗുണവും അതിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇനിയും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഏഹ്, ആണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്.
കിഡ്നി ദാനം ചെയ്തവർ, ഡോക്ടർമാർ, പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തകർ, ആശാവർക്കർമാർ, ഗുഡ് സമരിറ്റൻ പ്രവർത്തകർ, വയോജനങ്ങൾ എന്നിവരെ ആദരിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന വയോജന സദസ്സ് മജീഷ്യൻ ജോയ്സ് മുക്കുടം മൂവാറ്റുപുഴ നയിക്കും.
ഇരുപത്തി അഞ്ച് വർഷം കഴിയാണ് മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന ഒക്കെ താന്നിപ്പുഴ മേഖലകളിൽ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ട്. രക്ഷാധികാരികളായിട്ട് ഈ സംഘടനയുടെ നിലകൊള്ളുന്നത് ബഹുമാനപ്പെട്ട ജസ്റ്റിസ്, ആ, സുപ്രീം കോടതി മുൻ ജഡ്ജി ആയിട്ടുള്ള ആ, കുര്യൻ ജോസഫ് സാറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഴം ജോർജ് ഏട്ടനാണ്. അങ്ങനെ ഇരുപത്തി ഒന്ന് അംഗങ്ങൾ ചേർന്നിട്ടാണ് ഈ സംഘടന ആരംഭിച്ചത്. രണ്ടായിരം ഡിസംബറിലാണ് ഈ സംഘടന രൂപം കൊണ്ടത്. അപ്പൊ അതിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക് കടക്കുമ്പോൾ രജത ജൂബിലി ഇതിലാണ് നമ്മൾ ഈ ശനിയാഴ്ച ഇരുപതാം തീയതി ഏഹ് രണ്ട് മണിക്ക് വയോജന സദസ്സാണ്. അതിനുശേഷം മൂന്ന് മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടന പരിപാടികൾ. ഈ ജൂബിലി വർഷത്തോടനുബന്ധിച്ചുള്ള ഏഹ് ഉദ്ഘാടന പരിപാടികൾ ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഏഹ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ബെന്നി എം പി, അതുപോലെ ഏഹ് രാഷ്ട്രീയ സാംസ്കാരിക വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുക്കുന്നു. പിന്നെ കിഡ്നി ദാനം ചെയ്തവരെ ആദരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഫൗണ്ടേഷന്റെ ചെയർമാൻ ഫാദർ ഡേവിസ് ചെറുമേൽ എത്തിച്ചേരുന്നുണ്ട്. ഏഹ് അതോടൊപ്പം തന്നെ അന്ന് ആശാവർക്കർമാരെയും ചികിത്സാ രംഗത്തുള്ള ഡോക്ടേഴ്സിനെയും പിന്നെ കോവിഡ് കാലത്തൊക്കെ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാനൊക്കെ ആയിട്ട് മുൻകൈ എടുത്തുകൊണ്ട് നടന്ന ഞങ്ങളുടെ ടീം അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ഏഹ്, എല്ലാ വരുന്ന വയോജനങ്ങളെ എല്ലാവരെയും ഏഹ്, ഒക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. എല്ലാവർക്കും ഒരു അർഹമായ നല്ലൊരു സമ്മാനം ഇത് ആ കൊടുക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ, ആരോഗ്യ രംഗത്തും അതേമാതിരി സ്പോർട്സ് മേഖലകളിൽ, കായിക രംഗങ്ങളിലൊക്കെ മികവ് പുലർത്തിയ ഒക്കെ താന്നിപ്പുഴ മേഖലകളിലുള്ള എല്ലാവരെയും കണ്ടെത്തി അന്ന് ഏഹ്, നല്ല രീതിയിൽ ആദരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഏഹ്, ഈ സംഘടന അന്ന് ശ്രമിക്കുന്നത്.
News desk, Media City, Perumbavoor.